മോദിയെ വിമർശിച്ചാൽ രാജ്യദ്രോഹിയാകുമോ? എങ്കിൽ ഞാൻ രാജ്യദ്രോഹിയാണ്, ജയിലിലടയ്ക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വെല്ലുവിളിച്ചു. ഞാൻ രാജ്യദ്രോഹ പ്രസംഗം നടത്തിയെന്ന് പ്രചരണം നടത്തുന്നവർ ആ പ്രസംഗം പുറത്തുവിടണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. രാജ്യദ്രോഹ പ്രസ്താവനകൾ നടത്തിയിട്ടില്ല. ഇടുക്കി നെടുങ്കണ്ടത്ത് പ്രസംഗിച്ചപ്പോൾ ചാനലുകൾ ഉണ്ടായിരുന്നു. രാജ്യദ്രോഹം പ്രസംഗിച്ചിരുന്നെങ്കിൽ ചാനലുകൾ അന്നേരമേ പുറത്തുവിടുമായിരുന്നില്ലേ? കോടിയേരി ചോദിച്ചു. ബി ജെ പിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നിലപാടുകളെയും നയങ്ങളെയുമാണ് വിമർശിച്ചത്. അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ ഇനിയും നടത്തുമെന്നും കോടിയേരി വ്യക്തമാക്കി. പ്രധാനമന്ത്രിയെയും ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായെയും വിമർശിക്കുന്നവരെ രാജ്യദ്രോഹികളാക്കി മുദ്രകുത്തുകയാണ് ബി ജെ പിക്കാർ. അതിനാൽ പ്രസംഗത്തിൽ രാജ്യദ്രോഹമുണ്ടെങ്കിൽ ബി ജെ പിക്കാർ വീഡിയോയും ശബ്ദരേഖയും പുറത്തുവിടട്ടെയെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ വ്യോമസേന തിരിച്ചടിച്ചത് ബി ജെ പി രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്നു എന്നതിന്റെ തെളിവാണ് കർണാടക മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പയുടെ പ്രസ്താവന. ഇത് ബി ജെ പിയുടെ നേട്ടമല്ല, സൈനികരുടെയും രാജ്യത്തിന്റെയും കരുത്താണ്. ആ കരുത്തിനെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നതിനെയാണ് എതിർക്കുന്നതെന്നും കോടിയേരി വ്യക്തമാക്കി. രാജ്യം ഒരു വ്യക്തിയുടെ കയ്യിലല്ല, ലക്ഷക്കണക്കിന് വരുന്ന സൈനികരുടെ കയ്യിലാണെന്നും കോടിയേരി പറഞ്ഞു. കാർഗിൽ യുദ്ധത്തിന് ശേഷവും ബി ജെ പി ഇതേപോലെ രാഷ്ട്രീയ പ്രചരണം നടത്തിയിരുന്നു. സൈന്യത്തിന്റെ കൂടെയാണ് രാജ്യമാകെ നിൽക്കുന്നത്. സൈനികരുടെ ത്യാഗത്തെ ബഹുമാനിക്കുന്നു. എന്നാൽ ഇന്ത്യൻ സൈന്യത്തെ ഏറ്റവും അപഹസിച്ചത് ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗവതാണ്. യുദ്ധത്തിനോ ആക്രമണത്തിനോ തയ്യാറാകാൻ സൈന്യത്തിന് ആറേഴ് മാസമെങ്കിലും വേണ്ടിവരുമെന്നാണ് Mohan Bhagwat R S S പരിപാടിയിൽ പരിഹസിച്ചത്. രാജ്യത്തെ മറ്റൊരു പാർട്ടിയും സൈന്യത്തെ വില കുറച്ചു കാണുന്നില്ലെന്നും കോടിയേരി കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുൽവാമ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ തകർത്തതിന് പിന്നിൽ പൊതു തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കമുണ്ടെന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ ആരോപിച്ചത്. കാശ്മീരിനെ രാജ്യത്തിന്റെ ഭാഗമാക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല. തിരഞ്ഞെടുപ്പ് പരാജയം ഉറപ്പായപ്പോൾ അടിയന്തര സാഹചര്യം സൃഷ്ടിച്ച് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് യുദ്ധമുണ്ടാക്കി തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ബി ജെ പിയും ആർ എസ് എസും ശ്രമിക്കുകയാണ്. കാശ്മീരികളെ അംഗീകരിക്കാൻ ബി ജെ പിയും ആർ എസ് എസും ശ്രമിക്കണം. പുൽവാമയിലെ ഭീകരാക്രമണത്തെ തുടർന്ന് സർവകക്ഷി യോഗം നടക്കുമ്പോൾ യുദ്ധ സാഹചര്യം ഉണ്ടാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്നതായിരുന്നു കോടിയേരിയുടെ വിമർശനം. ന്യൂസ് ഡെസ്ക് Malayali Vartha.